അപ്പോൾ ഇന്നത്തെ പരിപാടി കുറച്ച് ചീനമുളക് പറിച്ചിട്ട് വരാം. കോപ്പ എടുത്തിട്ടുണ്ട്, ചീനമുളക് പറിച്ചിട്ട് വരാം. കാന്താരി മുളക്, കാന്താരി മുളക്. ഇതൊരു വെറൈറ്റി മുളക് ഇവിടെ ഉണ്ട്. അതിൻ്റെ പേരെന്താണെന്നറിയില്ല. പഴുത്ത് നിൽക്കുന്നുണ്ട്. ഒരുപാട് തൈകൾ തൊടുവിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും നടന്ന് പറിക്കുകയാണ്. ചെറിയ മുളകാണ്, പക്ഷേ നല്ല സ്ട്രോങ് ആണ്, നല്ല എരിവുള്ളതാണ്. അപ്പോൾ കുറച്ച് സമയത്തെ പരിപാടിയുണ്ട്. വെയിൽ ചൂടായിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് തീർത്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ രണ്ട് തൈ നമ്മൾ നുള്ളിയിട്ടുണ്ട്. നമ്മൾ മൂന്നാമത്തെ തൈയാണ്. ഇതൊക്കെ നമ്മളുടെ ഉമ്മാക്ക് പൊട്ടിക്കാൻ പറ്റാത്ത സ്പോട്ടിലുള്ളതാണ്. ഇവിടെയൊക്കെ പറഞ്ഞാൽ ആരും പൊട്ടിക്കാത്തതുകൊണ്ട് പഴുത്തതൊക്കെ കിളികൾ തിന്നു പോയിട്ടുണ്ട്. വേണ്ട, പഴുത്തതെല്ലാം കിളികൾ കൊത്തിക്കൊണ്ടുപോയി. ഇപ്പോൾ നമ്മൾ പറിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ചെറുത് ഈ തൈയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മുളകിൻ്റെ സൈസ് കണ്ടോ, മൂത്ത് നിൽക്കുന്ന മുളകാണ്. ഇതിൻ്റെ സൈസ് ഇത്രയേ ഉള്ളൂ, ചെറുതാണ്. ഇതിലുള്ള എല്ലാ മുളകുകളും ചെറുതാണ് കേട്ടോ, അത്രയും ചെറുതാണ്. ഇതൊരു പുതിയ തൈയാണ്. ഇതിലിപ്പോൾ കായ ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഉണ്ടായത് നമുക്ക് തന്നെ വിളവെടുക്കാം. 1 2 3. നമുക്ക് മൂന്നെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യത്തെ 3 മുളക്.
നമ്മൾ പൊട്ടിച്ചതിൽ വെച്ചിട്ട് ഇപ്പോൾ ഏറ്റവും വലിയ മുളക് ഈ തൈയിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മളുടെ വീട്ടിൽ നിന്ന് ഒരുപാട് വിട്ടിട്ടുള്ള താഴെ തൊടുവിൽ നിന്ന് കിട്ടിയതാണ്. ആരും പോക്കൊന്നുമില്ല. ഇതൊന്നും നമ്മൾ നട്ടുണ്ടാക്കിയ തൈകളല്ല, കിളികൾ തൂറി അങ്ങനെ ചെടികൾ മുളച്ചുണ്ടായതാണ്. ആരും പൊട്ടിച്ചിട്ടൊന്നുമില്ല ഇതൊന്നും ഇതുവരെ.